നിലവിൽ സ്കൂളുകളിൽ പിന്തുടരുന്ന അധ്യാപന രീതികൾ പൊളിച്ചെഴുതണമെന്ന നിർദ്ദേശം വെച്ച് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. പാഠഭാഗങ്ങളെ അധ്യാപകർ ഉൽപ്പന്നങ്ങൾ മാത്രമായി കണ്ട് അത് ലഭ്യമാക്കാനുള്ള എളുപ്പവഴി തേടുകയാണെന്ന വിമർശനം റിപ്പോർട്ട് ഉയർത്തുന്നു. അധ്യാപക നിയമനത്തിന് അഭിരുചി മാത്രം പരിഗണിക്കാതെ കഴിവും ശേഷിയും കൂടി മാനദണ്ഡമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്.
അക്കാദമിക മേഖലയിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ അടങ്ങിയ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം കഴിഞ്ഞ ദിവസമാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. സ്കൂൾ സമയമാറ്റം, എട്ട് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകൾ ഒറ്റ യൂണിറ്റായി കണക്കാക്കുക തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിലുണ്ട്. അധ്യാപന രീതികളിലും ഇടപെടലുകളിലും വരുത്തേണ്ട മാറ്റങ്ങൾ ഒരു പ്രധാന ഘടകമായി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ രണ്ടാം തലമുറ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിന് അധ്യാപകരെ സജ്ജമാക്കുക എന്നതാണ് പ്രധാന നിർദ്ദേശം. പാഠ്യപദ്ധതി മാറുന്നത് അനുസരിച്ച് അധ്യാപകർ മാറുന്നില്ല എന്ന് റിപ്പോർട്ട് വിമർശിക്കുന്നു. പാഠഭാഗങ്ങൾ മാത്രം പഠിപ്പിച്ച് മുന്നോട്ടു പോകുന്ന രീതി പൊതുവിൽ കാണപ്പെടുന്നു. സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളിലും സിലബസിലും കാലക്രമേണ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അധ്യാപകരിൽ അതുണ്ടാകുന്നില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. കാലഘട്ടത്തിന് അനുസരിച്ചുള്ള ഉയർച്ച അധ്യാപകരുടെ അറിവിലും ശൈലിയിലും കൊണ്ടുവരണം. അധ്യാപകരുടെ യോഗ്യതയുടെ കാര്യത്തിലും മാറ്റം ആവശ്യമായുണ്ട്. സെക്കൻഡറി ക്ലാസുകളിൽ നിയമനത്തിനുള്ള ഏറ്റവും കുറഞ്ഞ യോഗ്യത ബിരുദാനന്തര ബിരുദമാക്കണം. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള പരിശീലന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പരിഷ്കരിക്കണം. ആധുനിക സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ അധ്യാപകരെ സജ്ജമാക്കണം. നിയമന പ്രക്രിയയ്ക്കായി റിക്രൂട്ടിംഗ് ബോർഡ് പോലെയുള്ള സുതാര്യമായ സംവിധാനം ഏർപ്പെടുത്തണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. News desk, Gramika news.